ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും ഉത്കൃഷ്ടമായതാണ് മർത്യദേഹം. അനേക ശരീരങ്ങളിൽ 84 ലക്ഷം തരം ജീവജാലങ്ങളിൽ ഏറ്റവും ഉത്കൃഷ്ടമായതാണ് മർത്യദേഹം. ആ മർത്യദേഹത്തിൻ്റെ വൈഭവം അറിയുന്നത് അതിനകത്ത് അന്തർലീനമായിരിക്കുന്ന ശക്തിവിശേഷത്തെ അറിയുമ്പോഴാണ്. അതുകൊണ്ട് ഒരു കവി പറയുന്നു, ആത്മോദ്ധാരണ സൗകര്യം ഉൾക്കൊള്ളും വിധമെത്രയും മഹത്താം മർത്യദേഹത്തിൻ വിലയാർക്കുര ചെയ്തിടാം. ആത്മോദ്ധാരണ സൗകര്യം, ആത്മാവിനെ ഉദ്ധരിക്കാൻ പറ്റിയ എല്ലാ സംവിധാനങ്ങളോടും കൂടിയാണ് മർത്യദേഹത്തിൻ്റെ സൃഷ്ടി. മറ്റൊരു ദേഹത്തിൽ വെച്ചും മറ്റു ജീവജാലങ്ങളുടെ ശരീരത്തിൽ വെച്ചും ആത്മോദ്ധാരണം സാധ്യമല്ല. നമ്മുടെ എല്ലാവരുടെയും നട്ടെല്ലിനകത്ത് മൂലാധാരം, അതിൻ്റെ ഏറ്റവും അടിഭാഗത്തിരിക്കുന്ന മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞാ, സഹസ്രാരം, ഇങ്ങനെ 7 ആധാരങ്ങളുണ്ട്. ഇത് മർത്യദേഹത്തിൽ മാത്രമേ ഉള്ളൂ. അതിൽ മൂലാധാരത്തിലിരിക്കുന്ന ആ പരമചൈതന്യത്തെ, അതിനെയാണിവിടെ ആത്മാവെന്ന് പറയും. ആത്മോദ്ധാരണ സൗകര്യം. അത്യന്തം ഉത്കൃഷ്ടമായ കർമ്മങ്ങളെ കൊണ്ട് ചിത്തശുദ്ധി വരുത്തി നിരന്തരമായ ആത്മവിചാരത്തിലൂടെ നമുക്ക് മനസ്സിന് ഏകാഗ്രതയും മനസ്സിന് പരിശുദ്ധിയും മനസ്സിൻ്റെ ചാഞ്ചല്യം കുറഞ്ഞു വരും. മനസ്സിന് പരിശുദ്ധിയും മനസ്സിൻ്റെ ചാഞ്ചല്യവും കുറഞ്ഞു വന്നാൽ മനസ്സ് ഏകാഗ്രമാകും. ഏകാഗ്രമായ മനസ്സിലൂടെ ആത്മോദ്ധാരണം സുസാധ്യമാകും. അതിനെല്ലാം സാധിക്കുന്ന ഉപകരണമാണ് മർത്യദേഹം. അനന്തമായ ആനന്ദത്തിൻ്റെ ഉറവിടമാണത്. ആ ഉദ്ധാരണം നടന്നു കഴിയുമ്പോൾ പിന്നെ നമുക്ക് ഈ പ്രപഞ്ചത്തിലെ വസ്തുക്കളെല്ലാം നിഴൽ പോലെ മാത്രമാണ്. അതത്യന്തം നിസാരവുമാണ്. സാരമായിരിക്കുന്ന ആത്മഭാവത്തെ അറിയുമ്പോഴാണ് ഇതെല്ലാം നിസാരമാണ് എന്ന് നമുക്ക് ബോധ്യമാകുന്നത്. അതാണ് ആത്മോദ്ധാരണ സൗകര്യം ഉൾക്കൊള്ളും വിധമെത്രയും.
ആ ആത്മോദ്ധാരണ സൗകര്യം, ആത്മോദ്ധാരണത്തിനുതകുന്ന വിധത്തിലാണ് മർത്യദേഹം നിർമ്മിച്ചിരിക്കുന്നത്. അത്തരത്തിലുള്ള മഹത്താം മർത്യദേഹത്തിൻ വിലയാർക്കുര ചെയ്തിടാം. മഹത്തായ അമൂല്യമായ വിലയേറിയ ഈ മർത്യദേഹത്തിന്റെ മഹത്വം ആർക്കാണ് പറയാൻ കഴിയുന്നത് എന്നാണ്. അത്രയും മഹത്തരമായ ഉപകരണമാണ് മർത്യദേഹം. അതുകൊണ്ട് ഈ ദേഹത്തിലിരുന്ന് നമുക്ക് ഈ ദേഹം കിട്ടി ആ പരമാത്മാവിനെ മറന്നുകൊണ്ടുള്ള ജീവിതം നമ്മൾ ഏതുപോലെയാണ്? നമുക്കൊരു സ്വർണപാത്രം കിട്ടി, ആ സ്വർണപാത്രത്തിൽ നമ്മൾക്ക് ചന്ദനവിറക് നാം കത്തിക്കുകയാണ്. മർത്യദേഹം എന്നാൽ ഈ സ്വർണപാത്രം, അതിൽ ചന്ദനവിറകെന്ന് പറയുന്നത് ആ നമ്മുടെ ആയുഷ്കാലം. ആ ചന്ദനവിറക് കത്തിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ആ സ്വർണപാത്രത്തിൽ ചന്ദനവിറക് കത്തിച്ചാൽ അത് നൈവേദ്യമുണ്ടാക്കാനായിരിക്കണം, അത് ഈശ്വരന് നിവേദിക്കാൻ ആയിരിക്കണം നമ്മൾ ഉപയോഗിക്കേണ്ടത്. അല്ലാതെ അതിൽ എള്ളൻ പിണ്ണാക്ക് വേവിക്കുകയാണ് വാസ്തവത്തിൽ ഇന്ന് ഇതിന്റെ മഹത്വം അറിയാത്ത മനുഷ്യർ ചെയ്യുന്നത്. എള്ളൻ പിണ്ണാക്കൊന്നിനും പറ്റാത്തത് പശുവിന് കൊടുക്കേണ്ടത് മാത്രമാണ്. ഇത് ദൈവത്തിന് നിവേദിക്കേണ്ടതാണ് നമ്മുടെ ഈ മർത്യദേഹത്തെ. ആ ഒരു ബോധമാണ് നമ്മുടെ മനസ്സിനും ബുദ്ധിക്കും ഉണ്ടാവേണ്ടത്. അതിനുവേണ്ടി ആയിരിക്കണം മർത്യദേഹത്തെ വിനിയോഗിക്കേണ്ടത്. അങ്ങനെ ഇതിനെ വെറും തിന്നാനും കുടിക്കാനും മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ മറ്റു പല ശരീരങ്ങളിൽപ്പെട്ടവരും അങ്ങനെ തന്നെയല്ലേ? അവരുണ്ണാനും ഉറങ്ങാനും ഇണയ്ക്കും വേണ്ടി മാത്രമാണ് ശരീരം ഉപയോഗിക്കുന്നത്. എന്നാൽ മർത്യന് അതിലപ്പുറം മഹത്തായ ഒരു കാര്യം സാധിക്കാനുണ്ട്. അതാണ് ആത്മോദ്ധാരണ സൗകര്യം ഉൾക്കൊള്ളും വിധമെത്രയും മഹത്താം മർത്യദേഹത്തിൻ വിലയാർക്കുര ചെയ്തിടാം.